വൈദ്യുതി ചാർജ് വീണ്ടും കൂട്ടാൻ തീരുമാനം. ഈ മാസം യൂണിറ്റിന് എട്ട് പൈസ വീതം സർചാർജ് ഈടാക്കാനാണ് കെ എസ് ഇ ബി തീരുമാനം. കഴിഞ്ഞ മാസം വരെ ഏഴ് പൈസയായിരുന്നു ചാർജ്. മാർച്ചിലെ അധിക ചെലവായ പത്തൊൻപത് ദശാംശം ഏഴ് നാല് കോടി രൂപ സമാഹരിക്കാനാണ് ഈ നിരക്ക് വർധന ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ടിന്റു ദാസ് ചേരുന്ന വിവരങ്ങളുമായി. ടിന്റു, വീണ്ടും കെ എസ് ഇ ബി വൈദ്യുതി ചാർജ് കൂട്ടാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. എത്ര പൈസയാണ് ഒരു യൂണിറ്റിന് കൂട്ടുന്നത്?
രോഹിണി, കഴിഞ്ഞ മാസം സംസ്ഥാനത്ത് ഏഴ് രൂപ ക്ഷമിക്കണം ഏഴ് പൈസയായിരുന്നു സർചാർജ് ഇനത്തിൽ വൈദ്യുതി ഉപഭോക്താക്കളിൽ നിന്നും കെ എസ് ഇ ബി ഈടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഒരു യൂണിറ്റിന് ഏഴ് പൈസ എന്ന നിരക്കിലായിരുന്നു കെ എസ് ഇ ബി ഈടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ മാസം അത് എട്ട് പൈസ എന്ന നിരക്കിലേക്ക് വർദ്ധിപ്പിക്കുകയാണ്. മാർച്ചിൽ വൈദ്യുതി വാങ്ങിയത് പത്തൊൻപത് ദശാംശം ഏഴ് നാല് കോടി രൂപ അധിക ചെലവായിട്ടുണ്ടെന്നാണ് കെ എസ് ഇ ബിയുടെ കണക്ക്. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി വരുന്ന സമയത്ത് പുറത്തു നിന്നുമുള്ള താപവൈദ്യുത നിലയങ്ങളിൽ നിന്നും കെ എസ് ഇ ബി വൈദ്യുതി വാങ്ങാറുണ്ട്. കൽക്കരിയുടെ ഈ താപവൈദ്യുതി നിലയങ്ങൾ മിക്കതും കൽക്കരി കത്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവയാണ്. ഇത്തരത്തിൽ കൽക്കരിയുടെ വില വർദ്ധിക്കുമ്പോഴാണ് ഇത്തരത്തിൽ അധികമായിട്ട് ഒരു ചിലവ് ഏറി വരുന്നതെന്നാണ് കെ എസ് ഇ ബിയുടെ വിലയിരുത്തൽ. ഈ ഒരു സാഹചര്യം കൊണ്ടാണ് സർചാർജ് ഇനത്തിൽ അധിക വൈദ്യുതി ക്ഷമിക്കണം അധിക പണം ഈടാക്കേണ്ടി വരുന്നത്. ഉപഭോക്താക്കളിൽ നിന്നും കഴിഞ്ഞ വൈദ്യുതി വില വർധനവിലും ഇതേ ഇനത്തിൽ സർചാർജ് ഇനത്തിൽ പത്തൊൻപത് പൈസ പത്തൊൻപത് പൈസ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നെങ്കിലും റെഗുലേറ്ററി കമ്മീഷൻ ഇടപെട്ട് അത് മുടക്കുകയായിരുന്നു. എന്നിരുന്നാലും ഓരോ മാസവും സർചാർജ് ഇനത്തിൽ നിശ്ചിത തുക ഈടാക്കുന്നുണ്ട്. മാർച്ച് മാസത്തിന് മുന്നേ ഈടാക്കിയിരുന്നത് ആറ് പൈസയായിരുന്നു, അതിനുശേഷം ഏഴ് പൈസയാക്കുന്നു. ഇത്തവണ പത്തൊൻപത് ദശാംശം ഏഴ് നാല് കോടി രൂപ അധികം കെ എസ് ഇ ബിക്ക് ചെലവായി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എട്ട് പൈസ അധികമായിട്ട് ഈടാക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കിന് അധികമായിട്ട് പൈസ അല്ലെങ്കിൽ പണം അടയ്ക്കേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലാണുള്ളത്. വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയിട്ട് വിവിധ താപനിലയങ്ങളുമായിട്ട് ഇതിനോടകം തന്നെ സംസ്ഥാന സർക്കാർ കെ എസ് ഇ ബി കരാറിൽ ഏർപ്പ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ താപനിലയങ്ങൾ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങളാണ് അധിക ചാർജായിട്ട് ഈ കെ എസ് ഇ ബി ഉപഭോക്താക്കൾ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് അടിച്ചേൽപ്പിക്കുന്നതാണ് ഇത്തരത്തിലുള്ള വർധനവുണ്ടാവാനായിട്ട് കാരണമാകുന്നത്. രോഹിണി.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.